ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മൂന്നാം ടെസ്റ്റ് സമനിലയിൽ അവസാനിച്ചിരിക്കുകയാണ്. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ ജയിച്ചപ്പോൾ രണ്ടാം ടെസ്റ്റിൽ ഓസീസിനായിരുന്നു വിജയം. ഇന്ത്യയുടെ പ്രധാന താരങ്ങളെല്ലാം ബാറ്റിംഗിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വിരാട് കോഹ്ലി ഓഫ് സൈഡ് കെണിയിൽ സ്ഥിരമായി വീഴുമ്പോൾ രോഹിത് ശർമ്മ മധ്യനിരയിൽ പതറുകയാണ്. ആത്മവിശ്വാസത്തോടെ കളിക്കാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിക്കുന്നില്ല. വലിയ പ്രതീക്ഷ വെച്ച യശസ്വി ജയ്സ്വാൾ ഓപ്പണിംഗിൽ പതറുകയാണ്. ശുഭ്മാൻ ഗില്ലിനും കാര്യമായൊന്നും പരമ്പരയിൽ ചെയ്യാനാവുന്നില്ല. ഋഷഭ് പന്തിന് ഓസ്ട്രേലിയയിൽ ഗംഭീര റെക്കോർഡുള്ള താരമാണ്. എന്നാൽ ഇത്തവണ അദ്ദേഹവും പതറുകയാണ്. എന്നാൽ ഇന്ത്യയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഏക താരം KL രാഹുലാണ്. മധ്യനിരയിൽ നിന്ന് ഓപ്പണിലേക്ക് മുന്നേറിയ രാഹുൽ പ്രകടന മികവ് കൊണ്ട് കയ്യടി നേടുകയാണ്. ഗാബയിൽ ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളെല്ലാം പതറിയ പിച്ചിൽ രാഹുൽ 84 റൺസാണ് എടുത്തത്. ഇന്ത്യയുടെ മറ്റ് താരങ്ങളെല്ലാം ഫ്ലോപ്പായപ്പോഴും രാഹുൽ തിളങ്ങാൻ കാരണം അദ്ദേഹം ക്ഷമയോടെ ബാറ്റ് ചെയ്തതുകൊണ്ടാണ്. പരമ്പരാഗത ക്ലാസിക് ശൈലിയിലാണ് രാഹുൽ കളിച്ചത്. ആദ്യത്തെ കുറച്ച് ഓവറുകൾ കൂടുതൽ പന്തും ലീവ് ചെയ്താണ് രാഹുൽ കളിച്ചത്. നില ഉറപ്പിച്ച ശേഷം മാത്രമാണ് അദ്ദേഹം ഷോട്ടുകളിലേക്ക് കടന്നത്. സിംഗിളുകളിലൂടെ റൺസ് ഉയർത്താൻ ശ്രമിച്ച രാഹുൽ ക്ലാസിക് ഷോട്ടുകളിലൂടെയാണ് മുന്നേറിയത്. സ്ട്രൈക്ക് കൈമാറി പതിയെ റൺസ് ഉയർത്തിയ രാഹുലിൻ്റെ ക്ഷമയാണ് അദ്ദേഹത്തിൻ്റെ വിജയരഹസ്യം. ഇന്ത്യയുടെ പല താരങ്ങളും ഈ ക്ഷമ കാട്ടിയില്ല. യശസ്വി ജയ്സ്വാൾ നേരിട്ട രണ്ടാം പന്തിൽ തന്നെ വലിയ ഷോട്ടിന് ശ്രമിച്ചാണ് വിക്കറ്റ് തുലച്ചത്. ശുഭ്മാൻ ഗിൽ ഫോർത്ത് സ്റ്റംപ് ലൈനിലെത്തിയ പന്തിൽ ബാറ്റ് വെച്ചാണ് വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത്. വിരാട് കോഹ്ലിയും ഇതേ ലൈനിലെത്തിയ പന്തിൽ ബാറ്റ് വെച്ചാണ് വിക്കറ്റ് തുലച്ചത്. എന്നാൽ രാഹുൽ ഈ അബദ്ധം കാട്ടിയില്ല. രാഹുലിൻ്റെ ഷോട്ട് സെലക്ഷനുകളും അഭിനന്ദനം അർഹിക്കുന്നു. അനാവശ്യമായ പന്തുകളെ ലീവ് ചെയ്ത ശേഷം അദ്ദേഹം സാഹസിക ഷോട്ടുകൾ പൂർണ്ണമായും ഒഴിവാക്കുകയും ചെയ്തു. എന്നാൽ നിലയുറപ്പിച്ച ശേഷം ക്ലാസിക് കവർ ഡ്രൈവുകൾ കളിക്കാൻ രാഹുലിന് സാധിച്ചു. എന്നാൽ ഓസ്ട്രേലിയൻ താരങ്ങളുടെ ഓഫ് സൈഡ് കെണിയിൽ അദ്ദേഹം വീണതുമില്ല. കടന്നാക്രമിച്ച് കളിക്കാൻ ഇന്ത്യയുടെ മറ്റ് താരങ്ങൾ ശ്രമിച്ചപ്പോൾ തൻ്റെ പദ്ധതികളിൽ വിശ്വസിച്ച് മുന്നേറാനാണ് രാഹുൽ തയ്യാറായത്. ഇതാണ് അദ്ദേഹത്തിന് കരുത്തായതും. ഇന്ത്യയുടെ മറ്റ് താരങ്ങളുടെ പുറത്താകലുകൾ പരിശോധിക്കുമ്പോൾ പലതും അനാവശ്യ ഷോട്ടുകളിലൂടെയാണെന്ന് കാണാം. ഇന്ത്യയുടെ വിജയം ആഗ്രഹിച്ച് കളിക്കുന്നത് രാഹുൽ മാത്രമാണെന്ന് തോന്നിപ്പോകുന്ന പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. ഗാബ വലിയ വെല്ലുവിളി നിറഞ്ഞ പിച്ചാണ്. ഓസീസിൻ്റെ കരുത്തുറ്റ പേസ് നിരയ്ക്ക് വേണ്ട ബഹുമാനം നൽകാൻ രാഹുൽ തയ്യാറായി. എന്നാൽ ഇത് ഇന്ത്യയുടെ മറ്റ് ബാറ്റ്സ്മാൻമാർ കാട്ടിയില്ല. മുൻ ഇന്ത്യൻ നായകനും ഇതിഹാസവുമായ സുനിൽ ഗവാസ്കറും ഉയർത്തിക്കാട്ടിയത് ഇതേ കാര്യമായിരുന്നു.